രണ്ടെണ്ണം ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും മറ്റേ നന്മ മരം ഇവരിത്, പക്ഷെ നമ്മൾ ഞാൻ അതെ ആ ലേബൽ തരുമല്ലോ.
അത് ശരി.
പിന്നെ ഞാൻ നോക്കുമ്പം കാണുന്ന കൂടുതലും ത്രില്ലേഴ്സാണ്, ഭയങ്കര ഇഷ്ടമാണ് ത്രില്ലേഴ്സ്.
സർപ്രൈസും സസ്പെൻസും ഇത് എങ്ങനെ ഒരു മീറ്റർ പിടിക്കുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്.
ഇപ്പോൾ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ചിലത് നമ്മൾ അന്ന് ചോദിച്ചതാണ്, അത് അല്ലാത്ത പെർസ്പെക്റ്റീവിലും പോകുന്നുണ്ട്.
ഉം. ആ ആ ആ ഉം.
നമ്മൾ സ്വപ്നത്തിൽ കാണാത്ത ഇതുമായിട്ടും ആൾക്കാർ വരുന്നുണ്ട്.
ശരിയാണ്. പലരും പറയുന്നത് ഇപ്പോൾ റെഡിറ്റിലൊക്കെ ചർച്ച വരുന്നത് ഇത്രയും തെറി ആവശ്യമുണ്ടായിരുന്നു, ഇത്രയും കസ് വേർഡ്സ് ആവശ്യമുണ്ടായിരുന്നു എന്നാണ്. അത്
ശരിക്കും പോലെ ഫസ്റ്റ് സീസണിലേക്കാളും കുറവാണ്. പ്രഡിക്റ്റബിലിറ്റി ഇല്ലല്ലോ. അതായത് ഇന്നലെ തന്നെ കാണാതായി നമുക്ക് വിഷമമാവും, പക്ഷേ പുള്ളിയെ കാണാതായി എന്നാൽ നമുക്ക് അതിനൊരു വേറൊരു ഇതുണ്ടെങ്കിൽ അതും കിട്ടും.
അതെ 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 ലാൽ സാറിൻ്റെ സൗണ്ട് അല്ലെങ്കിൽ ഒരു ഗ്രഫാണ്.
അതെ
അതിൻ്റെ കൂട്ടത്തിൽ ഡയറക്ടർ ചോറുണ്ടോണ്ട് ഡയലോഗ് പറയുന്ന സീൻ ഉണ്ടാക്കി ഈ പുള്ളി പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പോയി വോളിയം കൂട്ടി വെച്ച്.
അതെ എനിക്ക് എൻ്റെ ഫിലിമോഗ്രഫിയിലൊരു ചലഞ്ചിങ് സാധനം ഇത് ചെയ്താൽ എന്തോ ചെയ്തൊരു ഫീൽ നമുക്ക് കിട്ടുമെന്ന് ഉറപ്പായിരുന്നു.
ഉം, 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 ഉം,
അശോകൻ ചേട്ടനാ വാതിൽ പറഞ്ഞത്. അപ്പോൾ എന്നെ നോക്കി ഒരു ചിരി ചിരിച്ചു.
ഉം.
അർജുനോട് മിണ്ടിക്കഴിഞ്ഞ് തിരിച്ചു പോയപ്പോഴും ഒരു ചിരി വന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇത് കൊള്ളാമല്ലോ.
ശരി ശരി. സീസൺ ത്രീ കുറിച്ച് ആലോചിച്ചിരുന്നു.
ഇതും നമ്മൾ ആക്ച്വലി ഇത് നോട്ട് ചെയ്തിട്ടില്ല, നമ്മൾ ഫോഴ്സ്ഫുള്ളി ചെയ്തതല്ല.
ഉം, ഉം, ഉം.
പക്ഷേ നമ്മളിത് ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർ പറയുന്നതിൽ നമ്മൾ മനസ്സിലാക്കുന്ന കുറേ ഇതുപോലത്തെ കാര്യങ്ങളുണ്ട്.
നമസ്കാരം, കണ്ടതിൽ വളരെ സന്തോഷം. ഒരു ക്രൈം ത്രില്ലർ എഴുതുമ്പോൾ അത് തുടങ്ങുന്നത് ആ കഥാപാത്രത്തിൽ നിന്നാണോ, ആ ക്രൈമിൽ നിന്നാണോ, അല്ലെങ്കിൽ പശ്ചാത്തലത്തിൽ നിന്നാണോ?
നമ്മുടെ ഫസ്റ്റ് സീസൺ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഇൻസിഡൻറ്റ് ഇങ്ങനെ കിട്ടിയിരുന്നു.
ഉം, ഉം,
അപ്പോൾ ഓൾറെഡി ഒരു പ്ലോട്ട് ഉണ്ടായിരുന്നു, ഒരു സ്റ്റോറി ലൈൻ എന്ന് പറയുന്ന പോലെ.
ഉം, ഉം, ഉം,
സെക്കൻഡ് സീസൺ വന്നപ്പോൾ റൈറ്റർ വേറെയാണ്, ബാഹുൽ രമേശാണ്.
ഉം, ഉം,
അപ്പം നമ്മൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞത് ഫസ്റ്റ് സീസണിലെ ആൾക്കാർ വരണം, എനിക്കൊരു പിന്നെ ഒരു പുതിയ ആളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്.
ഉം, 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 ഉം,
അപ്പം അവന് ഫുൾ ഫ്രീഡം കൊടുത്തത്, ഞാൻ വേറെ ഒന്നും അവൻ്റെ അടുത്ത് പറഞ്ഞില്ല, എനിക്കൊന്ന് സ്കെയിലപ്പ് ചെയ്യണം. പിന്നെ ഫസ്റ്റ് സീസൺ ഒരു സിംഗിൾ പ്ലോട്ടായിരുന്നല്ലോ, അപ്പോൾ സെക്കൻഡ് സീസണിലേക്ക് വരുമ്പം കുറേ ലേയേഴ്സ്, ഒരു പ്രോപ്പർ വെബ് സീരീസ് ഫോർമാറ്റ് വരണം, ഇത്രയും കാര്യങ്ങളാണ് ബ്രീഫ് കൊടുത്തത്.
ഉം. ഉണ്ട്. ഉം, ഉം,
അപ്പം അവൻ എന്താണോ ചിന്തിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ആക്ച്വലി എൻ്റെ അടുത്ത് പറഞ്ഞത്, അവൻ ആദ്യം എഴുതുമ്പം അമ്പിളി രാജു എന്ന് പറഞ്ഞ ക്യാരക്ടറും പ്രതിനെ ബസ്സിൽ കൊണ്ടുപോകുന്നു, ഇതാണ് അവൻ ആദ്യം കിട്ടിയ സീൻ.
ഉം. അത് ശരി.
അവൻ്റെ എഴുത്ത് എല്ലാവരും ഡിഫറൻസ്, അങ്ങനെ ഒരു ഓർഡറിൽ അങ്ങനെ പോയി പോയി അവന് കിട്ടിയത്.
ഉം, അതെ അതെ. ഉം, ഉം. ഈ സർപ്രൈസും സസ്പെൻസും ഒന്നിച്ചു കൊണ്ടു നടക്കുന്ന വലിയൊരു പരിപാടിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ക്ലൂകളും കൊടുക്കണം.
അതെ,
അപ്പോൾ ഈ റൈറ്ററും സംവിധായകനും ഇതെങ്ങനെയാണ് പ്ലാൻ ചെയ്തിരുന്നത്?
ഇവൻ്റെ ഇതിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ആക്ച്വലി ഫുൾ സ്ക്രിപ്റ്റ് ഒരു പത്ത് ദിവസത്തിൽ എഴുതി എനിക്ക് മെയിലായി തരുന്നത്.
ഉം.
ഇവൻ ആക്ച്വലി വേറെ റൈറ്റേഴ്സിനെ പോലെ വൺ ലൈൻ പറയത്തില്ല, സ്റ്റോറി ഡിസ്കസിൽ ഒന്നുമില്ല, നമ്മൾ ഫുൾ വായിക്കണം.
ഉം. ഉം, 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 ഉം. അത് ശരി.
വായിച്ചു കഴിഞ്ഞിട്ടാണ് വിളിക്കുന്നത്, എന്നിട്ടാണ് ഡിസ്കഷൻ തുടങ്ങുന്നത്.
അത് ശരി. ഉം. ആഹാ.
അപ്പോൾ ഇപ്പം ഓഡിയൻസിനുള്ള എന്തെല്ലാം ക്വസ്റ്റ്യൻസ് ഉണ്ടോ അന്ന് ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചതാണ്, എടാ ഇതെങ്ങനെ ഇതെങ്ങനെ.
ഓ അത് ശരി.
അപ്പോൾ ആ ക്ലാരിറ്റി വന്നു കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ സംഭവം ഹോണ്ടിങ് ആകാൻ തുടങ്ങി, ഞാൻ വീണ്ടും വായിക്കാൻ തുടങ്ങി.
ഉം. ഉം.
അങ്ങനെയാണ് ഇത് ഉറപ്പ് വരുത്തിയത് എഴുതാവുന്നത്.
അത് ശരി.
അപ്പോൾ അവനോട് ചോദിക്കുന്നു, അവൻ അതിനുള്ള അത് അതും അതെ അവൻ വിട്ട് തരത്തില്ല, അവനും അധികം പറഞ്ഞു തരത്തില്ല.
ഉം.
പക്ഷെ നമ്മളായിട്ട് ഈ സ്ക്രിപ്റ്റിൽ തന്നെ അതിനുള്ള ആൻസേഴ്സ് ശരിക്കും പറഞ്ഞാൽ ഉണ്ട്.
അത് ശരി. ഉം.
അപ്പോൾ അങ്ങനെ ഒരു കോൺഫിഡൻസ് നമ്മൾ നമ്മൾ ആലോചിച്ച് നോക്കി, എന്തുകൊണ്ട് നമ്മളൊരു ഒറിജിനൽ സാധനം, അതായത് ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു ദിവസമെങ്കിലും നമ്മുടെ മനസ്സിൽ നിൽക്കണമല്ലോ, ചുമ്മാ കണ്ട് കളയാതെ അങ്ങനത്തെ ഒരു ഫീൽ ഉള്ള സാധനം ചെയ്യണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹമുണ്ട്.
ഉം. ഉം. അതെ.
അപ്പം ഞാൻ നോക്കുമ്പോൾ നല്ല പ്ലാറ്റ്ഫോം വെബ് സീരീസ് ആണ്, നമുക്ക് ആ ഒരു റിസ്ക് എലമെൻറ്റ് എടുക്കാം.
ഉം. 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 ഉം.
പിന്നെ വണ്ണിൻ്റെ ഒരു പ്രഷറും ഉണ്ട്, അത് നന്നായിട്ട് ഹിറ്റായതുകൊണ്ട്.
ഉം.
അപ്പോൾ ഞാൻ വെച്ച് വൺ പോലെ തന്നെ വേണേൽ ഒരെണ്ണം എടുക്കാൻ നമുക്ക് എളുപ്പമാണ്. പോലീസുകാരുടെ വിഷമം, ഒരു ട്രാക്ക്, ഒരു സിമ്പിൾ കേസ്.
അതെ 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 അതെ. ഉം, ഉം.
പക്ഷേ അത് ചെയ്താൽ എല്ലാവരും പറയും ഇവൻ ഇത് മാത്രമേ അറിയത്തുള്ളൂ.
അറിയുള്ളൂ, അതെ.
അതുകൊണ്ട് എന്തായാലും ഒരു റിസ്ക് എടുക്കാമെന്നുള്ള രീതിയിൽ തന്നെ ഇരിക്കുമായിരുന്നു.
ആ, പക്ഷെ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല.
ഉം. ആ.
ഈ സർപ്രൈസും സസ്പെൻസും ഇത് എങ്ങനെ ഒരു മീറ്റർ പിടിക്കുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്.
ഉം. ആ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ സ്ക്രിപ്റ്റിൽ എനിക്ക് ഫസ്റ്റിൽ എനിക്ക് മേക്കിങ്ങിൽ അങ്ങനെ ഈ പറഞ്ഞ പോലെ ക്ലിഫ് ഹാങ്ങേഴ്സ് വേണം, ഞങ്ങൾ അതിനുവേണ്ടി ആലോചിച്ചൊക്കെ ചെയ്തു.
ആ. ഉം, ഉം.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഗാനിക് ആയിട്ടുള്ള സംഭവം. ഞാൻ നോക്കുമ്പോൾ പോലീസ് പ്രൊസീജിയർ കറക്റ്റാണ്, ഓർഡറിലൊരു മൂന്ന് എപ്പിസോഡ് പോകുന്നു, അതിനുശേഷം വരുന്നു.
ഉം. ഉം.
അപ്പോൾ ഓൾറെഡി സ്ക്രിപ്റ്റിനകത്ത് അതുണ്ട്.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് പുതിയതായിട്ട് ഒന്നും ചെയ്യേണ്ടി വന്നില്ല.
അതെ. ഉം. ഉം, ഉം.
ബാഹുലിൻ്റെ എഴുത്തിൽ അതുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ എനിക്കത് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. അപ്പോൾ ഞാൻ വായിക്കുമ്പോൾ എനിക്കും ഓർഗാനിക്കായിട്ട് ഈ പറഞ്ഞ ഈ സാധനം കൊണ്ടുവന്നു.
ഉം, ഉം.
അപ്പോൾ നോക്കുമ്പം ഈ പറഞ്ഞ എല്ലാം ഉണ്ട്. നമ്മൾ ആ സ്ക്രിപ്റ്റ് അധികം സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഡ്രാഫ്റ്റിൽ നിന്ന് പൊളിച്ചിട്ടേ ഇല്ല.
അത് ശരി.
അതെ, ഫസ്റ്റ് ഡ്രാഫ്റ്റ് അവൻ കൊണ്ടുവന്ന സാധനത്തിൽ നമ്മളിപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ അതിനകത്ത് ചിലതെല്ലാം സീക്വൻസ് നമ്മൾ മേക്കിങ്ങിന് വേണ്ടി ഷോർട്ട് ഡിവിഷൻസ് മാറ്റിയതല്ലാതെ വേറെ ഒന്നുമില്ല.
ഫസ്റ്റ് ഡ്രാഫ്റ്റിലെ സ്ക്രിപ്റ്റ് തന്നെയാണ്. ഉം, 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 ഉം. ഉം, ഉം, ഉം. അത് ശരി. കാരണം ഇതൊരു മൾട്ടിപ്പിൾ ലെയറിൽ പറയുന്ന ആ, സിനിമയാണ്.
അതെ. ഉം.
ആ, പല ഘട്ടങ്ങളിലും പല രീതിയിലും പറയുന്ന ഒരു- ഒരു കഥയാണ്.
ഉം.
ഇത് ഒന്ന് പാളിപ്പോയാൽ, ഇത് എവിടെയെങ്കിലും ഒന്ന് പാളിപ്പോയത് മൊത്തത്തിൽ പൊളിയും.
അതെ. അതെ.
അപ്പോൾ ഇതിന് ഈ അതിനുവേണ്ടി പ്രത്യേകം എന്തെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ ഈ നേരത്തെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞത്?
ഉം. ആ, നമ്മൾ ഈ പറഞ്ഞ പോലെ എനിക്ക് എവിടെ കൺഫ്യൂഷൻസ് വരുന്നു, അതിപ്പോൾ ഞാൻ എനിക്ക് നമുക്കൊരു ടീം, എഡിറ്റർ, ക്യാമറാമാൻ, എൻ്റെ ഡയറക്ഷൻ ടീം ബാഹുൽ.
ഉം.
നമ്മൾ ബാഹുൽ ഓൾറെഡി ക്യാമറാമാനും കൂടിയാണ്.
ആ. ഉം.
അപ്പോൾ നമ്മളെല്ലാവരും ഒരു മൂന്ന് മാസത്തെ ഒരു പ്രീ പ്രൊഡക്ഷൻ ഉണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫിലിമിലും അങ്ങനത്തെ ഒരു പ്രോസസ്സുണ്ട്.
ഉം.
അത് ഭയങ്കര എൻജോയബിൾ സാധനം.
ഉം. ഉം, ഉം.
നമ്മളെല്ലാ ഡൗട്ട്സും നമ്മൾ ഓഡിയനെ പോലെ കണ്ട് ഇതെല്ലാം ചോദിച്ച് ഈ ക്ലാരിറ്റി ഉണ്ടോ, ഇത് മനസ്സിലാക്കുക, എന്നാൽ സ്പൂൺ ഫീഡിങ് എന്ന് പറഞ്ഞ സാധനത്തിലേക്ക് പോകരുത്, അങ്ങനെ അതിൻ്റെ ഒരു മീറ്റർ.
ഉം. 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 പോരാ. ആ, ആ.
അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ ചെക്ക് ചെയ്ത് നമ്മളിങ്ങനെ നോക്കിയിട്ടാണ് ചെയ്തത്.
ഉം. ഉം. ഉം.
പിന്നെ ബാക്കി പറഞ്ഞ പോലെ നമ്മൾ ചെയ്യാം, ബാക്കി വരട്ടെ. അപ്പോൾ ഇപ്പോൾ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ചിലത് നമ്മൾ അന്ന് ചോദിച്ചതാണ്, അത് അല്ലാത്ത പെർസ്പെക്റ്റീവിലും പോകുന്നുണ്ട്.
ഉം. ആ, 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 ആ.
നമ്മൾ സ്വപ്നത്തിൽ കാണാത്ത ഇതുമായിട്ടും ആൾക്കാർ വരുന്നുണ്ട്.
ഉം. <laughs> ശരിയാ. ആ, ആ.
അപ്പോൾ അത് നല്ല രസമാണ്.
ആ, കാരണം അതൊരു വലിയ സംഭവമാണ് ആൾക്കാർക്ക് ഇപ്പം.
അതെ
അത് ഓരോ സീൻ ബൈ സീൻ അത് മുഴുവൻ സെർച്ച് ചെയ്ത് എല്ലാം തപ്പിയെടുത്ത്.
അതെ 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പക്ഷെ അത് നല്ല കാര്യം തന്നെയാണ്. ഉം. അപ്പോൾ എല്ലാ ഈ വെബ് സീരീസിൻ്റെ തുടക്കത്തിൽ അല്ലെങ്കിൽ പൊതുവെയുള്ള വെബ് സീരീസിൻ്റെ തുടക്കത്തിൽ ഒരു ബന്ധമില്ലാത്തൊരു സാധനമായിരിക്കും ആദ്യം പറയുക.
ഉം. ഉം. ഉം, ഉം.
പിന്നെ ആൾക്കാരിലേക്ക് ആൾക്കാർ വെയിറ്റ് ചെയ്യണം ഈ ആദ്യത്തെ സാധനം എന്താണെന്നുള്ളത്.
അതെ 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 അതെ
കാരണം അതിൻ്റെ ഒരു മൊണ്ടാഷ് കഴിഞ്ഞ് പിന്നെ വരുന്ന വേറെ എക്സ്ട്രാ ഡിഫറെൻറ്റ് സ്റ്റോറിയാണ്.
അതെ. ഉം.
അങ്ങനെ ഒരു നരേറ്റീവ് കരുതിക്കൂട്ടി തിരഞ്ഞെടുത്തു നേരത്തെ പറഞ്ഞുകൊണ്ട് പോയിക്കാണ് വെബ്.
ആ ഇ- ഇല്ല, നമ്മൾ അതായത് ആ, ഞാൻ പറഞ്ഞില്ല, ആ അവൻ എഴുതി അതിനകത്ത് അങ്ങനെ തന്നെയായിരുന്നു. ആദ്യം ആ മ്യൂസിയം സീൻ വരുന്നു, എന്നിട്ട് എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് അമ്പിളി രാജുവിൽ നിന്ന് തുടങ്ങുക.
ഉം. ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അമ്പിളി രാജുവിൻ്റെ ക്യാരക്ടറിലേക്ക് വരുമ്പോൾ നമ്മൾ ആ മ്യൂസിയം സീൻ വിട്ടുപോകും, പിന്നെയാണത് വരുന്നത്.
ഉം. അതെ, അതൊരു ലാസ്റ്റ് എപ്പിസോഡിന് തൊട്ട് മുമ്പാകുമ്പോഴേക്കും നമുക്കൊരു സൂചന കിട്ടുള്ളൂ, ഈ എന്തോ ഏഹ്, കാര്യം പറയുന്നില്ല, എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് അതിന്, അല്ലേ?
അപ്പോൾ അത് ഓൾറെഡി സ്ക്രിപ്റ്റിലുള്ളതാണ്. അതെ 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 എന്തോ അതെ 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 വായിച്ചപ്പോഴും ഇതേ ഫീലാണ് കിട്ടിയത്. നമ്മൾ അതിനു വേണ്ടി മാറ്റിയില്ല. ഇവൻ്റെ എഴുത്തിൽ ആക്ച്വലി ഈ പറഞ്ഞ പോലെ തന്നെയായിരുന്നു.
ഉം. ഉം. ത്രൂ ഔട്ട് ഒരു ഡൈനാമിക് മൂവ്മെൻ്റ് ആയിരുന്നു ക്യാമറ.
ഉം, ഉം,
ഞാൻ ശ്രദ്ധിച്ച ഒരു സീനിൽ പോലും ക്യാമറ അടങ്ങിയിരിക്കുന്നില്ല, ചെറിയൊരു ബ്രീത്ത് എന്തായാലും ഉണ്ടോ.
ഉം. അതെ അതെ അതെ.
ഈ സ്റ്റാറ്റിക് മാറ്റി ഡൈനാമിക് ആക്കാൻ കാര്യം എന്തായിരുന്നു ത്രൂ ഔട്ട്?
അത് കാരണം ആ- ആദ്യത്തെ മൂന്ന് എപ്പിസോഡും കോൺവെർസേഷൻ സാധനമാണ്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടെ എൻ്റെ ക്യാമറമാൻ കുറച്ചുകൂടെ കയ്യിൽ ഷോൾഡറിൽ ക്യാമറ യൂസ് ചെയ്യുന്ന ആളാണ്.
ഉം, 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 ഉം.
അപ്പം അത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അല്ലാതെ ഒരു എക്യുപ്മെൻറ്റ് വെക്കുന്നതിനേക്കാളും രസമാണ് അവൻ്റെ അങ്ങനത്തെ ഇത്.
ഉം.
അപ്പോൾ ആ ടോട്ടൽ ക്രെഡിറ്റ് ഞാൻ അവന് കൊടുക്കുകയാണ്.
അതെ.
അപ്പോൾ നമ്മളത് ഈ കോൺവെർസേഷൻ ഇച്ചിരി ബിസി ബിസി ഫീൽ ആകാൻ വേണ്ടിയാണ് നമ്മൾ ഈ ബ്രീത്തിങ് പരിപാടി പിടിക്കുന്നത്.
അത് ശരി. ഉം, ഉം, ഉം.
അപ്പം നാല് തൊട്ടാണ് ഇച്ചിരി കൊമേഴ്ഷ്യൽ അങ്ങനത്തെ കട്ട്സ് വരുന്നത്.
ആ, ആ, ആ.
അപ്പോൾ അതുവരെ ഈ മൂന്ന് എപ്പിസോഡ് ശരിക്കും പിടിച്ചിരുത്തേണ്ടത് ഫ്രെയിംസും പിന്നെ ഈ പറഞ്ഞ പോലെ മഹേഷേട്ടൻ്റെ എഡിറ്റിങ്ങുമാണ്.
ആ.
കാരണം കോൺവെർസേഷൻ ഉള്ളതുകൊണ്ട് ആൾക്കാർക്ക് ബോറടിക്കല്ല്.
അതെ, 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 അതെ.
ആദ്യത്തെ മൂന്ന് എപ്പിസോഡിൽ എല്ലാ ക്യാരക്ടറിനെയും ഇൻട്രൊഡ്യൂസ് ചെയ്ത് വിഷയങ്ങളെല്ലാം ഒന്ന് ഫൗണ്ടേഷൻ വെക്കും.
ഉം. സെറ്റാക്കി. ആ.
അതിനുശേഷമാണ് ആക്ച്വലി അന്വേഷണം തുടങ്ങുന്നത്.
ഉം, ഉം.
അപ്പം ആ മൂന്ന് എപ്പിസോഡ് നമുക്കൊരു റിസ്ക് എലമെൻറ്റ് വായിക്കുമ്പോഴും പറയും മൂന്നൊന്ന് തരണം ചെയ്താൽ സെറ്റാ.
അതെ, അതെ. പിന്നെ സാധനം ഓടിക്കാല്ലേ.
അതെ അതെ അതെ. അപ്പോൾ അതിൻ്റെ മെയിൻ പങ്ക് ഈ ക്യാമറ എഡിറ്റ് എന്ന് പറയുന്ന സംഭവത്തിനുണ്ട്.
കാരണം സ്ലോ മോഷൻ പോലും എനിക്ക് തോന്നുന്നു ഒറ്റ ഷോട്ടിലേ ഉള്ളൂ.
അതെ അതെ, സ്ലോ. കാരണം ഫസ്റ്റ് സീസണിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നാല് എപ്പിസോഡിലെ കണ്ടന്റേ ഉള്ളായിരുന്നു.
ആ, അത് ശരി.
അന്ന് അഞ്ചും ആറും ശരിക്കും പറഞ്ഞാൽ നമ്മൾ മേക്കിങ്ങിൽ ഈ പറഞ്ഞ പോലെ സ്ലോ മോഷൻ, കാരണം ഇച്ചിരി അതിപ്രസരണം ഉണ്ടായിരുന്നു മേക്കിങ്ങിൽ.
ആ, അതെ, അതെ. ഉം.
അപ്പോൾ ഇതിലേക്ക് വന്നപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബാബുലിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഇതിന് ഇത് ഇൻറ്റൻസാണ്. അപ്പം ഞാൻ ഇതിനോട് ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനം നീതി പുലർത്തും, ഇത്രയിലും എനിക്ക് കിട്ടണം ഇവൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് മെയിൻലി ഫോക്കസ് ചെയ്തത്. നമുക്കങ്ങനെ സ്ലോ മോഷൻ ഷോട്ടുകളൊന്നും യൂസ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഇല്ല ആക്ച്വലി.
ആ, അതെ, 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 അതെ. അല്ല, ഒരു ഒരു ഷോട്ടുണ്ട് അതിൻ്റെ അവസാനം.
അതെ അതെ, ഉണ്ട് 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 ഉണ്ട്. അതായത് ഇപ്പം ഒരു റിയാക്ഷൻ സാധനം വരുന്ന സാധനം ഒരു മിക്സാണ് രണ്ടിൻ്റെയും.
ആ, ആ. ഇപ്പോൾ ഒരു സീൻ ഷൂട്ട് ചെയ്തപ്പോൾ തന്നെ ഞാൻ കണ്ടത്, ഒരു കോൺവെർസേഷൻ എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ആറേഴ് ആംഗിളിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ആ, പല റേഞ്ചിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഉം.
ആ, ഇതൊരു ഭയങ്കര ലബോറിയസ് ടാസ്ക് അല്ലേ? അല്ലെങ്കിൽ ഇത് മൾട്ടി ക്യാമിൽ ഷൂട്ട് ചെയ്താണ്?
ഇല്ല, ഒറ്റ സിംഗിൾ ക്യാമറ, മൾട്ടി ക്യാമറ.
ഓ, അത് ശരി.
അതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചില സീൻ എന്ന് വെച്ചാൽ നമുക്ക് പക്ക, അതായത് നമ്മൾ പ്രീ പ്രൊഡക്ഷൻ എഡിറ്റ് പക്ക ലോക്ക് ചെയ്തിട്ട് ചെയ്യുന്ന സീൻസ് ഉണ്ട്, ട്രാൻസിഷനൊക്കെ വെച്ച്.
ഉം, ഉം, ഉം.
അതിന് നമ്മൾ സമയം എടുക്കത്തില്ല, കാരണം ഇത് ഇത്രയും മതി, ഈ ആംഗിളിൽ മതി.
ഉം. ഉം, ഉം.
മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആർട്ടിസ്റ്റ് നമ്മളിപ്പോൾ ലാൽ സാർ എല്ലാവരുമായിട്ട് ഇരിക്കുമ്പം സാറേ ഇങ്ങനെ വന്ന് നടന്ന് വന്ന് ഓൾറെഡി ഇരുന്ന് സംസാരിക്കണോ നടന്ന് സംസാരിക്കണോ നമ്മൾ ആലോചിക്കും. അപ്പോൾ അതിനെന്തെങ്കിലും ഫ്രഷ്നെസ് വരാൻ വേണ്ടി എടാ ഞാൻ എന്നാൽ നടക്കുന്ന വഴി സംസാരിച്ച് നമുക്ക് തുടങ്ങാം, ഇവിടെ നിന്ന് തുടങ്ങാം.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മൾ ആദ്യം ഒരു മാസ്റ്റർ പോലെ ഇവരെന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കും.
ഉം. ആ, ആ.
അപ്പോൾ അങ്ങനെ ഒരു ആംഗിൾ വെച്ചിട്ട് പെർഫോമൻസിന് ചിലപ്പോൾ അത് യൂസ് പോലും ചെയ്യത്തില്ലായിരിക്കും.
ഓ, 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 ഓ. ഉം, ഉം, ഉം.
പിന്നെ നോക്കിക്കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഷോർട്ട് ഡിവിഷൻസ് ചെയ്യാറുണ്ട് ചില സീൻ.
ഓ, അത് ശരി. ആ, ആ.
അപ്പോൾ അങ്ങനെ വെക്കുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ പല പല ആംഗിൾസ് എന്നുള്ള സംഭവം വരുന്നത്.
കാരണം ഈ ഓൺ സെറ്റിൽ ഇംപ്രവൈസ് ചെയ്യാറുണ്ടോ സ്ക്രിപ്റ്റ്?
അല്ല, സ്ക്രിപ്റ്റ് ഡയലോഗ്സിൻ്റെ ആ ചില ചെറിയ ഇതുപോലെ ഇപ്പോൾ ലാൽ സാറ് തന്നെ ഒന്ന് രണ്ട് ഡയലോഗ് ഇപ്പോൾ ബാഹുലി ചോദിക്കും, സാർ ഇവിടെ ഈ ഡയലോഗ് അല്ലാതെ വേറെണ്ണം പറഞ്ഞാലോ എന്ന് വെച്ചാൽ പുള്ളി അറിയാലോ സ്പോണ്ടേനിയസ് ആണ്, അപ്പം തന്നെ എന്തെങ്കിലും കിട്ടും.
ആ, ആ. ആ, ആ. അതെ, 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 അതെ.
അല്ലാതെ ബാഹുൽ ആക്ച്വലി അവൻ എഴുതിയ വേർഡ്സ് പറയണമെന്ന് നിർബന്ധം പിടിക്കുന്ന ആളാണ്. കാരണം ത്രില്ലറുമാണ്. പിന്നെ ആക്ച്വലി അവൻ ഡയലോഗ്സ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ടീക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ആക്ച്വലി ലാൽ സാറൊക്കെ ഇതെന്തിനാ ഇങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ അജു ചേട്ടൻ ചോദിച്ചിട്ടുണ്ട്, എടാ ഞാൻ ഇത് അങ്ങോട്ട് പോയിട്ട് വരാമെന്നുള്ളത് അങ്ങോട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ പോരെ, വേറെ എന്തെങ്കിലും മാറ്റമുണ്ടല്ലോ എന്നുള്ളത് പറഞ്ഞു.
അത് ശരി. അത് ശരി. അതെ, അതെ, അതെ. ആ, ആ, ആ.
പക്ഷേ അപ്പോൾ ലാൽ സാറ് പറഞ്ഞു കൊടുത്തു, അജു ഈ സ്ക്രിപ്റ്റ് മൊത്തം ഇങ്ങനെയാണ്. അപ്പം ഞാനും വന്നപ്പോൾ ഈ ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷേ ഇത് ത്രൂ ഔട്ട് ഇങ്ങനെ വരുമ്പം ഭയങ്കര ഫ്രഷ്നെസ് ആയിരിക്കും.
ഉം.
അപ്പോൾ ബാഹുൽ അത് ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പം വേർഡ് അങ്ങനെ തന്നെ യൂസ് ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കാറുണ്ട്.
ഇതിനൊരു കാസ്റ്റിങ് നമ്മളിപ്പോൾ ആദ്യത്തെ നമ്മൾ സീസൺ ടു എന്ന് വിചാരിക്കുമ്പോൾ അജു തന്നെയായിരിക്കും ലീഡ് എന്നാണ് വിചാരിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
പക്ഷേ ഇത് ആദ്യ ഒരു റൂക്കി ആയിട്ട് ജോയിൻ ചെയ്യുന്ന ഒരു ആളുടെ ലൂടെയാണ് കഥ പറയുന്നത്.
ഉം. അതെ. ഉം.
അങ്ങനെ എന്താണ് പറയാൻ കാര്യം ഒരു ലീഡ് ഇൻവെസ്റ്റിഗേറ്റർ അപ്പുറത്തുള്ളപ്പോൾ?
ആ അല്ല, നമ്മൾ സീസൺ ഇപ്പോൾ അജു ചേട്ടനല്ലാതെ നമുക്ക് ഒരു യൂണിവേഴ്സ് ബിൽഡ് ചെയ്യുന്ന പോലെ പുതിയൊരാളും കൂടെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അത് ആദ്യം കഥ കിട്ടുന്നതിന് മുമ്പേ നമ്മൾ പറഞ്ഞു, എടാ ഒരാളെയും കൂടെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, അതുണ്ടായിരുന്നു.
ഉം, ഉം. ഉം, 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 ഉം.
അർജുനിലേക്ക് എത്തിയത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഞാൻ പടാന്ന് പറഞ്ഞ സിനിമ കാണുമ്പോൾ തൊട്ടേ ഒരു കലക്ടറിൻ്റെ റോള് ഞാൻ അന്ന് തൊട്ട് ഞെട്ടിയിട്ടുണ്ട്, ഇതാരാ മലയാളത്തിൽ വന്ന് ഇങ്ങനെ ചെയ്തേ എന്നുള്ള സംഭവം. പിന്നെ ഈ കണ്ണൂർ സ്ക്വാഡ് അല്ലെങ്കിൽ ഡിയർ ഫ്രണ്ട്, അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അർജുന് ജസ്റ്റ് മെസ്സേജും കോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം. അതെ അതെ. ഉം, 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 ഉം.
അപ്പോൾ എപ്പോഴേലും വർക്ക് ചെയ്യണം, അവൻ ചെയ്യുന്ന എല്ലാം നെഗറ്റീവ് ഷെയ്ഡ്സുമാണ്.
ഒന്നിച്ചു വരും. അതെ അതെ.
അപ്പോൾ അതൊന്നും മാറ്റി പിടിക്കണം. പിന്നെ ആക്ച്വലി ആസ് ആൻ ആക്ടർ ഒരു ഫ്രഷ് ഇതുണ്ട് അവൻ്റെ റിയാക്ഷൻസിനെല്ലാം.
ഉം, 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 ഉം.
അങ്ങനെയാണ് അർജുനിലേക്ക് വന്നത്.
കാരണം എല്ലാവരും നല്ല ഗംഭീരമായിട്ട് പെർഫോം ചെയ്തു.
അതെ അതെ അതെ, സത്യം.
അതിനകത്തുള്ള ആരും പുറത്തുനിന്ന് വന്ന് ഇതായില്ല.
ആ ഏ, അതെ.
ആ താടി വെച്ച അപ്പൂപ്പൻ വരെ ഇത് ഇവരെല്ലാവരും കാസ്റ്റ് ചെയ്താണോ അല്ലെങ്കിൽ ഇവർ?
പി ആ നമ്മൾ അതിൻ്റെ മെയിൻ എന്ന് വെച്ചാൽ സ്ക്രിപ്റ്റ് ഒരു സെവൻറ്റി പെർസെൻറ്റ് ട്രിവാൻഡ്രം സ്ലാങ് ഉണ്ട്.
ഉം.
അപ്പം അതിൻ്റെ ഒരു ഒതൻറ്റിസിറ്റി കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളതുകൊണ്ട് നമ്മൾ ട്രിവാൻഡ്രത്ത് നമുക്കൊരു ജോക്കർ ഷോറിയിൽ എന്ന് പറഞ്ഞൊരു കാസ്റ്റിംഗ് ആൾക്കാരുണ്ട്.
ഉം, ഉം, ഉം.
അവർ ഒരു മെജോറിറ്റി ഓഫ് ട്രിവാൻഡ്രം ആക്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ ലിസ്റ്റ് തന്നിട്ട് ഞാനും ബാഹുലും ട്രിവാൻഡ്രത്ത് പോയി ഇവരെല്ലാം ഓഡീഷൻ ചെയ്തു.
ഓ അത് ശരി. ആ
അങ്ങനെ ട്രിവാൻഡ്രം സ്ലാങ് നോക്കി. പിന്നെ അമ്പിളി രാജു എന്ന് പറഞ്ഞത് കുറേ നാളായിട്ട് ട്രിവാൻഡ്രത്തുള്ള ആളാണ്. അപ്പം നമ്മൾ ട്രിവാൻഡ്രം സ്ലാങ് ഉള്ള സീനിയർ ആർട്ടിസ്റ്റിനെ തപ്പിയപ്പോൾ നമ്മൾ ആദ്യം ഇന്ദ്രൻ ചേട്ടനെ തപ്പി.
ഇന്ത്യൻ ചേട്ടൻ. ആ ആ.
കാരണം ഇന്ദ്രൻ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ പ്രഡിക്റ്റബിലിറ്റി ഇല്ലല്ലോ. അതായത് ഇന്ദ്രൻ ചേട്ടനെ കാണാതായി നമുക്ക് വിഷമമാവും, പക്ഷേ പുള്ളിയെ കാണാതെ എന്നാൽ നമുക്ക് അതിനൊരു വേറൊരു ഇതുണ്ടെങ്കിൽ അതും കിട്ടും.
അതെ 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 അതെ.
ഹരിശ്രീ അശോകനിലേക്ക് വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു തവണ അർജുൻ അശോകൻ ഫ്രണ്ടാണ്, വീട്ടിൽ പോയപ്പം അശോകൻ ചേട്ടനാ വാതിൽ തുറന്നത്.
ഉം, ഉം,
അപ്പോൾ എന്നെ നോക്കി ഒരു ചിരി ചിരിച്ചു.
ഉം.
അർജുനോട് മിണ്ടിക്കഴിഞ്ഞ് തിരിച്ചു പോയപ്പോഴും ഒരു ചിരി വന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇത് കൊള്ളാമല്ലോ.
ശരി ശരി.
അതായത് കാരണം അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ സ്ക്രീൻ ടൈമിങ് വളരെ കുറവാണ്, ബാക്കിയുള്ള ക്യാരക്ടേഴ്സിലൂടെയാണ് പുള്ളിയുടെ ഈ ബിൽഡപ്പ് പോകുന്നത്.
ആ ആ. അതെ അതെ അതെ. ഉം.
അപ്പോൾ ഞാൻ ബാബുലിനെ വിളിച്ചേട്ടാ, ഇപ്പോൾ ഹരിശ്രീ അശോകൻ ചേട്ടൻ മീശ താടിയൊക്കെ ട്രിം ചെയ്ത് മുടിയൊക്കെ എടുത്താൽ ഒരു വല്ലാത്ത ലുക്ക് കിട്ടും. കാരണം ഇച്ചിരി ഉള്ളതുകൊണ്ട് അങ്ങനത്തെ ഒരു ലുക്ക് രജിസ്റ്റർ ചെയ്താൽ ഫസ്റ്റ് ഷോട്ടിൽ തന്നെ ഇതെന്തോ ഉണ്ടല്ലോ എന്ന് തോന്നിക്കാൻ പറ്റിയ അവനും പറഞ്ഞു ശരിയാണല്ലോ എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം. കുഴപ്പമുണ്ട്. അതെ അതെ അതെ.
എന്നിട്ട് ഞങ്ങൾ പോയി പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെയാണ് ഹരിശ്രീ അശോകനിലേക്ക് വരുന്നത് മെയിൻ ഇത്.
അത് ശരി.
പിന്നെ ജിയോ ചേട്ടനും അതുപോലെ തന്നെ, ജിയോ ബേബിയെ ഈ പറഞ്ഞ പോലെ നമ്മൾ വെളിയിൽ നിന്നും ഇൻ്റർവ്യൂസിനൊക്കെ കണ്ടപ്പോൾ സംസാരം അടിപൊളിയാണ്, സ്ലാങ് നല്ല രസമാണ്.
ആ ആ അതെ. നല്ല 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 രസവർത്താനാണ്.
അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്ത് ഇങ്ങനെ അയ്യപ്പനെ കുറിച്ച് പറയുന്ന നറേഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അങ്ങനെ ഒരാൾ വന്ന ഫ്രഷ്നെസ് ആയിരിക്കും.
ഉം.
അങ്ങനെ ഇതുപോലെയാണ് മൊത്തം അതെ അതെ വന്നത്.
എല്ലാ ക്യാരക്ടേഴ്സിനും വേണ്ടി ഇതിൽ ഇതൊരു ത്രില്ലർ കൂടാതെ ഒരു മാൻ അനിമൽ റിലേഷൻഷിപ്പും അല്ലെങ്കിൽ ഒരു ഒരു നായും ഒരു കുറച്ച് പേരായിട്ടുള്ള റിലേഷൻഷിപ്പാണ് കാണിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇതൊരു സെ ഒരു സെപ്പറേറ്റ് ഇത് ഇതിന് കൊടുത്തിട്ടുണ്ട് സംവിധായകൻ.
ഉം.
കാരണം മനുഷ്യന്മാരെക്കാട്ടും കൂടുതൽ ഇവരെ വിശ്വസിക്കാമെന്ന് എവിടെയോ പറയുന്നത് പോലെ തോന്നും.
ഉം. അതെ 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 അതെ.
അത് ഈ ഒരു ത്രില്ലർ എലമെൻറ്റിൽ കൊണ്ടുവരാനുള്ള കാര്യം എന്തായിരുന്നു?
മെയിൻലി നമ്മൾ ആദ്യം തന്നെ ബാബുലിനോട് ഞാൻ പറഞ്ഞു, നമുക്ക് ത്രില്ലർ ചെയ്യുമ്പം ഈ സൈക്കോ അല്ലെങ്കിൽ ഇതിനെല്ലാം എപ്പോഴുള്ള കാരണങ്ങളുണ്ടല്ലോ, അഭിമാനം, പൈസ, പെണ്ണ്, ഇങ്ങനത്തെ കുറേ വിഷയങ്ങളുണ്ടല്ലോ.
അത് ശരിയാ.
അപ്പോൾ ഇതൊന്നും അല്ലാതെ എന്തെങ്കിലും ഒരു സാധനം വേണമെന്ന് എനിക്കും ഭയങ്കര അതെ അങ്ങനെ റീസൺസ് നമ്മളെപ്പോൾ കാണുമ്പോഴും ഒന്നെങ്കിലും ഒരു സൈക്കോ വരും, അവനൊരു വലിയൊരു സൈക്കോ ആകുന്നതിൻ്റെ ഭയങ്കര ഫ്ലാഷ് ബാക്ക് കാണും.
ആ ആ ആ ആ ആ പ്രഡിക്റ്റ് ചെയ്യരുത്. ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇത് കണ്ട് നമ്മൾ മടുത്തു.
ആൾക്കാർക്ക് മനസ്സിലാവും.
ആ അത് ആൾക്കാർക്ക് കിട്ടും. ആൾക്കാർ ഇത് കണ്ടു കഴിയുമ്പം ഓഹ് ഇത് തന്നെയാണോ ചെയ്യുന്നതെന്നുള്ള സാധനം. അപ്പം നമുക്കും അത് കണ്ട് തന്നെ നമ്മൾ മടുത്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതിൽ നിന്നൊരു മാറ്റം വേണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെ ഇപ്പോൾ ബാഹുൽ ആക്ച്വലി പെറ്റ് ലവറാണ്. ഞാൻ എനിക്കും ഇഷ്ടമാണ്, പക്ഷേ ഞാൻ ഇതുവരെ വളർത്തിയിട്ടില്ല.
ആ, അത് ശരി. ആ, അത് ശരി.
എൻ്റെ ക്യാമറാമാൻ പെറ്റ് ലവർ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പം ഇതിനകത്ത് ഈ എലമെൻറ്റ്സ് ഉണ്ടെന്ന് വെച്ചാൽ എല്ലാവരുടെ കഥയിലും ഈ പറഞ്ഞ എലമെൻറ്റ് പരിപാടിയുണ്ട്.
ആ, ആ.
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ പിന്നെ സ്ക്രിപ്റ്റും ചലഞ്ചിങ് ആണ്, ആ റിവർ സീക്വൻസും മ്യൂസിയവും. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്നേ വരെ ഒരു പെറ്റിനെ തൊട്ടിട്ട് പോലും ഇല്ല.
അതെ അതെ.
അപ്പോൾ ഞാൻ ഈ സ്ക്രിപ്റ്റിൽ ആക്ച്വലി സത്യം പറഞ്ഞാൽ മ്യൂസിയം സീൻ വായിച്ചുകൊണ്ട് ഞാൻ അടച്ചങ്ങ് വെച്ചു. ഇതെങ്ങനെ ഞാൻ ഷൂട്ട് ചെയ്യും, കാരണം ഞാൻ തൊട്ടിട്ടില്ല. ഞാൻ എന്നിട്ട് ഇവൻ എഴുതി തന്നല്ലോ എന്ന് വിചാരിച്ചാണ് ബാക്കി വായിക്കാൻ തുടങ്ങി.
അത് ശരിയാ. ഓ, അത് ശരി.
പക്ഷെ വായിച്ച് തീർത്ത് കഴിഞ്ഞപ്പം ഓക്കെ, ആസ് എ ഡയറക്ടർ എനിക്ക് എൻ്റെ ഫിലിമോഗ്രഫിയിലൊരു ചലഞ്ചിങ് സാധനം ഇത് ചെയ്താൽ എന്തോ ചെയ്തൊരു ഫീൽ നമുക്ക് കിട്ടുമെന്ന് ഉറപ്പായിരുന്നു.
ഉം, ഉം, ഉം. ഉം.
അങ്ങനെ അത്
കാരണം ഒരു ഡോഗ് മാത്രമല്ല, ഒരുപാട് പേരുണ്ട്.
അതെ ഉം.
ഇതിനെല്ലാവരെയും അഭിനയിപ്പിക്കില്ല, അതിൻ്റെ ഒരു മൂഡ്, അതിൻ്റെ ക്യാമറയിലൊന്ന് ആക്ട് ചെയ്യുന്ന, കാരണം ഇതെല്ലാം ട്രെയിൻഡ് ഡോഗ്സ് ആയിരിക്കുമല്ലോ, ആക്ടിങ്ങിൽ ട്രെയിൻഡ് ഡോഗ്സ് ആയിരിക്കുമല്ലോ.
അതെ ഉം. അതെ അതെ ട്രെ- അതെ അതെ അതെ.
അതൊരു രസകരമായ പരിപാടിയായിരുന്നു.
അയ്യോ ഭയങ്കര. കാരണം വെച്ചാൽ ടോട്ടലി ഇരുപത്തേഴ് ഡോഗ്സ് ഉണ്ടായിരുന്നു മൊത്തത്തിൽ, എല്ലാ സീക്വൻസും കൂടെ കൂട്ടിയാൽ.
ആ, അതെ അതെ.
അതെ, മെയിൻ നാലും അല്ലാതെ ആ, മറ്റേ സി സി ക്യാമറയിലുള്ളതും അല്ലാതെ കൊണ്ടുള്ളത്.
സ്റ്റേഡിയത്തിലെയും ഉൾപ്പെടെ. ഉം, ഉം, ഉം. ഉം, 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 ഉം.
അപ്പോൾ നമ്മളാദ്യം ജിതേഷ് എന്ന് പറഞ്ഞ ട്രിവാൻഡ്രത്ത് ഈ ഡോഗ് ട്രെയിനറുണ്ട്, വാലാട്ടിയൊക്കെ പുള്ളിയാണ് ചെയ്തത്.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം. ആ, ആ.
അപ്പോൾ പുള്ളീനെ നമ്മൾ വിളിച്ചിട്ട് മൂന്ന് മാസം പ്രീ ടൈമിൽ നമ്മൾ ഈ സീക്വൻസ് ഒക്കെ പറഞ്ഞു, മറ്റേ മ്യൂസിയത്തിലെ പിൻ ഹോൾഡർ ഉൾപ്പെടെ എല്ലാ സീക്വൻസും പറഞ്ഞു കൊടുത്തു, ട്രെയിനിങ് ചെയ്തു.
ആ. ഉം, ഉം. ഉം, ഉം. ഉം.
പക്ഷേ ഈ ഡോഗ്സ് എന്ന് പറഞ്ഞാൽ അവർ അഭിനയിക്കത്തില്ല, അവർക്ക് ആക്ച്വലി അത് തോന്നണം.
ആ, അതെ.
അപ്പം നമ്മൾ ക്യാമറയായിട്ട് വെയിറ്റ് ചെയ്യും, ഇത് ചെയ്യണം. അത് പിന്നെ പകുതിയും ബ്ലെസ്സിങ്, അതായത് വന്ന് ചേരുക സംഭവമല്ല.
അതെ അതെ.
ഇപ്പം ആ, ഈ പറഞ്ഞ അതിനകത്ത് ആ ഫ്ലാഷ് ബാക്കിലെ ആ പട്ടി ശരിക്കും പറഞ്ഞാൽ ആ കറുത്ത പട്ടി അല്ലായിരുന്നു ആക്ട് ചെയ്യേണ്ടത്. രണ്ട് മൂന്ന് ദിവസം മുമ്പ് വേറെയാണ്, അതിനെന്തോ പറ്റിയിട്ട് പുതിയ ആളെ കൊണ്ടുവരും.
ഓ, അത് ശരി. ഓ, ഓ.
അപ്പോൾ അതിന് ഈ ട്രെയിനിങ്ങും ഇല്ല. പക്ഷേ നമ്മളെ ഞെട്ടിച്ചത് ആ സ്ഥലമാണെങ്കിൽ ഒരു ഫോറസ്റ്റ് പ്രോപ്പർട്ടിയാണ്, നമുക്ക് ഉച്ച വരെ പെർമിഷനേ ഉള്ളൂ.
ഉം, ഉം, ഉം. സ- ഓ, അത് ശരി.
അപ്പോൾ അതിനുള്ളിൽ ചെയ്യണം, ഭീകര റിസ്ക് ആയിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ എല്ലാം വന്നു ചേർന്നു, ഭയങ്കര ഇതായിരുന്നു അത്.
അതെ അതെ.
എനിക്ക് തോന്നുന്നു സെറ്റിലെ ഫുൾ വൈബ് നമ്മൾ അതിലോട്ട് വരുമെന്നുള്ള വിശ്വാസമുണ്ട്.
അത് ശരി. ഈ സെറ്റ് ഗംഭീരമായിരുന്നു കേട്ടോ.
അതെ, ഓക്കെ.
എല്ലാ നമുക്ക് ഭയങ്കര രസകരമായിരുന്നു. ഇപ്പം ടൗൺ ഹാളായിരുന്നു, മ്യൂസിയം, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നല്ലോ.
അതെ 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 അതെ.
പക്ഷേ അതെല്ലാം കൊച്ചി തന്നെയാണ് ഷൂട്ട് ചെയ്തത്.
അല്ല, ട്രിവാൻഡ്രത്ത് മിക്കത് ഇപ്പോൾ എക്സാമ്പിൾ പോലീസ് സ്റ്റേഷൻ ഈ വിസ് അതിനകത്ത് ആശ്രയ എന്ന് പറഞ്ഞ ഡോഗ് ഷെൽട്ടർ കാണിക്കുന്നില്ലേ, അത് ആക്ച്വലി ട്രിവാൻഡ്രം ഗവൺമെൻറ് മെഡിക്കൽ കോളേജാണ്.
ഉം, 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 ഉം.
അതിൻ്റെ ബാക്കിൽ പൊളിക്കാനിട്ടൊരു ബിൽഡിങ്ങാണ്.
ഓ, അത് ശരി.
അപ്പോൾ അത് ബാഹുലാണ് അതിൻ്റെ അകത്തോട്ട്.
ഓ, അത് ശരി.
നമ്മൾ ആക്ച്വലി ആ ലൊക്കേഷൻ കണ്ടിട്ട് നമ്മൾ അതിൻ്റെ അകം ഒരു നാലുകെട്ട് പോലെയാണ് അത്.
സെറ്റിട്ടാണോ?
അല്ല, ആ നാലുകെട്ട് ബിൽഡിംഗ് ഉണ്ട്.
ആ, ഓ, അത് ശരി.
അപ്പോൾ ബാഹുൽ പോയി കണ്ടിട്ട് ഒന്ന് വന്നേന്ന് വന്ന് നോക്കുമ്പോൾ നമുക്ക് ആക്ച്വലി ഈ വിസാരണയൊക്കെ പോലത്തെ പടത്തിലൊരു മൂഡ് കിട്ടുന്നുണ്ട്. എന്നിട്ട് പ്രതാപ് രവീന്ദ്രൻ എന്ന് പറഞ്ഞ നമ്മുടെ പ്രൊഡക്ഷൻ ഡിസൈനർ, അപ്പോൾ പുള്ളിയെയും വിളിച്ചു.
ഉം, ഉം.
ശരിക്കും പറഞ്ഞാൽ ആ സെല്ലും നിങ്ങൾ കാണുന്ന പരിശ്രേഷണമൊക്കെ നടക്കുന്ന അതെല്ലാം ആക്ച്വലി സെറ്റാണ്.
ഉം. ഓ, ആ, ആ, ആ.
ആ സെല്ലും ഈ വരാന്തയും തൂണും എല്ലാം നമ്മൾ സെറ്റപ്പ് ചെയ്തത്, പിന്നെ സെറ്റ് ഇട്ടതാണ്.
പിന്നെ സെറ്റിട്ടാണ്. ആ, ആ.
പിന്നെ ഈ പോലീസ് സ്റ്റേഷൻ അതിന് അതെല്ലാം ട്രിവാൻഡ്രത്താണ്.
ഉം, ഉം, ഉം.
കൊച്ചിയിലെ ഈ സ്റ്റേഡിയം നമ്മുടെ അംബേദ്കർ സ്റ്റേഡിയം, പിന്നെ മ്യൂസിയം കാണിച്ചത് ടൗൺ ഹാള്.
ഉം, അംബേദ്കർ സ്റ്റേഡിയം. ആ. ആ, അത് ശരി.
അതെപ്പോഴും ഈ പാലത്തിൽ പോകുമ്പോൾ ഞാൻ ഈ ബിൽഡിങ് ആ വെള്ള തൂണും എപ്പോഴും തല രജിസ്റ്റർ, ഒരുമാതിരി മണി ഹേസ്റ്റിലൊക്കെ ബിൽഡിങ് പോലെ എപ്പോഴും തലയിൽ രജിസ്റ്റർ ആയി കിടക്കും.
തലയാണ്. അതെ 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 അതെ.
അപ്പോൾ ആ പണ്ട് തൊട്ടുള്ളൊരാഗ്രഹം, അപ്പോൾ അതവിടെ ഷൂട്ട് ചെയ്തു.
അതെ അതെ. ഒരു ഫീൽ ഗുഡ് സാധനത്തിന് ത്രില്ലറിലേക്ക് പിടിക്കാനുള്ളൊരു കാരണം എന്തായിരുന്നു?
ഉം. രണ്ടെണ്ണം ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും മറ്റേ നന്മ മരം ഇവരിത്, പക്ഷെ നമ്മൾ ഞാൻ അതെ ആ ലേബൽ തരുമല്ലോ.
അത് ശരി. ആ.
പിന്നെ ഞാൻ നോക്കുമ്പം കാണുന്ന കൂടുതലും ത്രില്ലേഴ്സാണ്, ഭയങ്കര ഇഷ്ടമാണ് ത്രില്ലേഴ്സ് എഴുതാൻ. പക്ഷേ ഈ പറഞ്ഞ പോലെ പ്രോപ്പർ റൈറ്റ് കഥ വരുന്നില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ വെബ് സീരീസ് വന്നു.
ഉം.
അപ്പോൾ ഈ കഥ ഓൾറെഡി എനിക്കുണ്ടായിരുന്നു, ഈ ഷിജു പാറയിൽ വീടിൻ്റെ ഫസ്റ്റ് കഥ ഉണ്ടായിരുന്നു.
ഉം. ആ. ഉം, ഉം.
പക്ഷെ അതൊരിക്കലും സിനിമയായിട്ട് എടുത്താൽ ഒരിക്കലും സക്സസ് ആവുമെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
ഉം, ഉം. അതെ, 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 അതെ.
അപ്പം ഒറിജിനൽസ് ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ടൈമുണ്ട്, ആറ് എപ്പിസോഡായിട്ട് കാണിക്കാമെന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു.
ടൈമുണ്ട്. ഉം, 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 ഉം.
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ റൈറ്റ് ഇതെല്ലാം കറക്റ്റ് ഏകദേശം ഒന്ന് രണ്ട് മാസത്തിലാണ് വരുന്നത്. ഈ കഥ കിട്ടുന്നു, ഹോട്ട്സ്റ്റാറിൽ നിന്ന് കോള് വരുന്നു.
ഉം.
പക്ഷെ എനിക്ക് ഫസ്റ്റ് വെബ് സീരീസ് ആണെന്ന് അറിയത്തേ ഇല്ലായിരുന്നു ഹോട്ട്സ്റ്റാറിൻ്റെ.
ഉം, അത് ശരി. ആ.
അവിടെ ചെന്ന് കഴിഞ്ഞു അപ്പോൾ അപ്പം നമുക്കെല്ലാവർക്കും ഓക്കെ, ഇത് എന്തായാലും ഈ ഒരു ഹിസ്റ്ററിയുടെ ഭാഗമാണ്, അപ്പം എന്തായാലും ചെയ്യാം അങ്ങനെ. അപ്പം ഞാൻ നോക്കുമ്പോൾ ജോണർ ഷിഫ്റ്റും ചെയ്യാം, ഈ നന്മ മരത്തിൽ നിന്നൊരു ചെറിയ ഇത് മാറ്റാം.
<laughs> ക്രൂരനാണ്.
അതെ അതെ.
ഈ പലപ്പോഴും ഒ ടി ടികൾക്ക് വേണ്ടി, അത് ഏത് പ്ലാറ്റ്ഫോമാണെങ്കിലും ശരി, അവർക്ക് ചെയ്തു തരുമ്പം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം.
ഉം. ഉം.
ഇപ്പം ഒരു ദിവസം ഷൂട്ട് കഴിഞ്ഞാൽ അവരെ, എനിക്കറിയില്ല അതിൻ്റെ പ്രൊസീജിയർ, അവരെ അവരുടെ അടുത്ത് അത് റിപ്പോർട്ട് ചെയ്യണം.
അതെ. ഉം. ഉം. അതെ.
ബ്രാൻഡുകൾ പാടില്ല, ഫോൺ നമ്പേഴ്സ് പാടില്ല, വേറെ വണ്ടിയുടെ നമ്പേഴ്സ് പാടില്ല, ഇതിനകത്ത് തന്നെ വണ്ടിയുടെ പേരിൽ ആറ് ചേർത്തിട്ടാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
ഉം. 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 അതെ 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 അതെ.
ഇത് എങ്ങനെ ലെൻസ് ചെയ്യും അത്?
ഫസ്റ്റ് സീസൺ ചെയ്തുകൊണ്ട് ഇത് ഫസ്റ്റ് സീസൺ ഇതുപോലത്തെ കുറേ ഇത് നമുക്ക് അറിയത്തില്ലായിരുന്നു, അവരുടെ ആദ്യത്തെ ആയിരുന്നു.
ഉം. ഉം. അതെ.
അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റാണ് ഇവരുടെ ലീഗൽ ആൾക്കാർ വരുന്നത്.
ആ.
അപ്പോഴേ ഞാൻ ഈ സീസൺ ചെയ്തപ്പോൾ ഇവരോട് പറഞ്ഞു, ഞാൻ സ്ക്രിപ്റ്റ് അങ്ങ് തരാം, നിങ്ങളുടെ ലീഗൽ പരിപാടി തീർത്ത് നമുക്ക് തിരിച്ചയക്കേ, അപ്പം നമുക്ക് ഓൾറെഡി അതുകൊണ്ട്.
ആ. ഓ.
പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ ഹ്യുണ്ടായി ആ കാറിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, നമ്മളിത് മാറ്റത്തില്ല, കാരണം ഈ ലോഗോ വരും, കാരണം ഈ കാർ ഒരു ക്യാരക്ടറാന്നൊക്കെ പറഞ്ഞു.
ആ, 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 ആ.
പക്ഷേ എന്നിട്ടും ഫൈനലായപ്പം ഈ പറഞ്ഞ പോലെ മാറ്റണമെന്ന്. അപ്പോൾ നമ്മൾ ഡബ് ചെയ്തപ്പോഴേ റിയോണും വ്യാകരം രണ്ടും മാറ്റി പറയുന്നുണ്ടായിരുന്നു.
റിയോണ. അത് ശരി. ആ, ആ.
പിന്നെ ഈ പറഞ്ഞ പോലെ മൊബൈൽ നമ്പേഴ്സ് പത്തൊക്കെ നമ്പർ കാണിക്കാൻ പറ്റത്തില്ല, അപ്പോൾ നമ്മൾ അത് ഒമ്പതാക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനത്തെ കുറേ കാര്യം ആ ഒമ്പതാക്കി.
ഓ, അങ്ങനെ ഒമ്പതാക്കിയിരുന്നോ? അത് ശ്രദ്ധിച്ചില്ല.
ഫസ്റ്റ് സീസണിൽ നമ്മൾ ആക്ച്വലി എല്ലാം സി ജിയിൽ രണ്ടെണ്ണം മായ്ച്ചു കളഞ്ഞു, എട്ട് നമ്പരാക്കി. അപ്പോൾ ആൾക്കാർ നോക്കുമ്പം അവിടെ ഒരു ബ്ലർ വരും. അപ്പോൾ നമുക്കത് ഭയങ്കര സങ്കടമാണ്. കാരണം വെച്ചാൽ ഇതെന്താ ഈ ചെയ്ത്, കാരണം വിഷ്വൽ ഒമ്പത് ശ്രദ്ധിക്കത്തില്ല, അത്രയും നമ്പേഴ്സ് തന്നെ അങ്ങ് പോകും.
ഒമ്പതാവാൻ ശ്രദ്ധിക്കില്ലല്ലേ?
ആൾക്കാർ ട്രൈ ചെയ്ത് ഇപ്പോൾ വേറെ പ്രശ്നം വെച്ചാൽ ഇതിപ്പോൾ പേഴ്സണൽ നമ്പറാണെങ്കിൽ വിളിച്ച് എന്തെങ്കിലും ശല്യമായ കേസാവുമല്ലോ, പിന്നെ ഒരു ബ്രാൻഡും വരാൻ പാടില്ല.
ആ, ആ, ഓ, ഓ. ആ, അതെ, അതെ, അതെ.
അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ അതിനകത്തൊരു മൊബൈൽ ഷോപ്പ് ഷൂട്ട് ചെയ്തു, അവരുടെ പെർമിഷൻ മതി, എൻ ഒ സി പോലത്തെ ഒരു സാധനം കിട്ടിയാൽ അവർ ഓക്കെയാണ്.
ഓ, അത് ശരി. ആ, ആ, ആ.
അപ്പം അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു കേനയെ നമുക്ക് ഒരിക്കലും മാറ്റാൻ പറ്റത്തില്ല, കാരണം ആദ്യമായിട്ടാണ് ഒരു ഡോഗ് സ്ക്വാഡും അതിനെക്കുറിച്ചും ഒരു ഇത് വരുന്നത്.
ഓ, അത് ശരി. ഉം. അതെ, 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 അതെ.
അപ്പോൾ അതിനൊരു ഇത് വേണം, അല്ലാതെ നമ്മൾ തട്ടിക്കൂട്ടി ഒരു പേരിട്ടിട്ട് കാര്യമില്ല.
ശരിയാ.
അപ്പം അതൊക്കെ നമുക്ക് അവർ അലോ ചെയ്ത് തന്നു. പക്ഷേ ഇച്ചിരി
പിന്നെ അതേപോലെ തന്നെയായിരുന്നു എനിക്ക് തോന്നുന്നില്ലേ കോർപ്പറേഷൻ്റെ ബോർഡുകളും റോഡുകളെല്ലാം.
കോർപ്പറേഷൻ ബോർഡ് എല്ലാം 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 അതെ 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 എല്ലാം അങ്ങനെ തന്നെ.
ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല കൊച്ചിയിൽ. അതുകൊണ്ട്
നമ്മൾ ഓൾറെഡി ഫസ്റ്റ് സീസൺ ചെയ്തുകൊണ്ട് എന്തിലൊക്കെ മാക്സിമം പിടിക്കാമെന്ന് നമുക്കറിയാം, എന്നിട്ടും നമ്മൾ ചെയ്യേണ്ടി വന്നു.
അതല്ല. അത് ശരി.
അതെ.
പലപ്പോഴും ഇത്രയും ഒരു സീരീസ് ചെയ്യുമ്പോൾ ഒരുപാട് റിസർച്ച് നടത്തേണ്ടി വരും, ഒരുപാട് ടെക്നിക്കൽ പേരുകൾ.
ഉം.
ഇപ്പോൾ ടെലോസ് എന്നൊക്കെ പറഞ്ഞ് കുറേ പേരുണ്ട്.
ഉം. ഉം.
ഞാൻ ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് സി ഐ ആണ്, പുള്ളി വിളിച്ചിട്ട് കിട്ടിയില്ല.
ഉം.
അവൻ എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു ഈ ടെലോസ് എന്താണ് സംഭവം.
ആ. ആ, അതെ
അങ്ങനത്തെ ടെക്നിക്കൽ വേർഡ് ഇട്ട് കഴിയുമ്പോൾ അത് ഇപ്പോൾ പണ്ടൊക്കെയാണ് പ്രേക്ഷകർക്ക് മനസ്സിലായി, ഇപ്പോൾ അപ്പോഴേ ഗൂഗിൾ അടിച്ച് നോക്കും.
അതെ അതെ അതെ
അപ്പം അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, എന്ത് ടെക്നിക്കൽ പേര് ഉപയോഗിച്ചാലും ഈ കണക്റ്റ് പോവില്ലെന്ന്.
ആ അതെ, കാരണം വെച്ചാൽ ഈ അവിടെ നടക്കുന്നതായിട്ടൊന്ന് വിശ്വസിപ്പിക്കുക, ഒതൻറ്റിസിറ്റി വരാൻ വേണ്ടി. ഇപ്പം അതിനകത്ത് ആദ്യം മറ്റേ നവാസ് വള്ളിക്കുന്നിൻ്റെ കേസാണ്, ഞാൻ പാസ്പോർട്ട് നേരത്തെ മേടിച്ച് വെച്ചാൽ, അപ്പോൾ അങ്ങനത്തെ വേർഡ്സൊക്കെ പോലീസിങ്ങിലുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ അതങ്ങനെ വരണം. നോർമൽ ഇപ്പം നോക്കിയാൽ ഇതിനകത്ത് ഈ സല്യൂട്ടടിയും സാറ് വിളിയും കുറവാണ് ഡയലോഗ്സിൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ പോലീസ് സിനിമ കണ്ടാൽ ഒരു ലോ എല്ലാ ഡയലോഗ് തുടങ്ങുന്ന എൻഡ് ചെയ്യുന്ന എല്ലാ സാറ് വിളി വരും.
അതെ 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 അതെ. ഉം, ഉം.
അപ്പോൾ ഇതെല്ലാം ഒന്ന് മാറ്റി, കാരണം ആൾക്കാർ ആക്ച്വലി ഭയങ്കര ഇൻ്റലിജൻറ്റ് ആൾക്കാരുണ്ട് ശരിക്കും പറഞ്ഞാൽ.
ഉം, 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 ഉം. ഉണ്ട്, അതെ.
നമ്മൾ അവരെ അവരുടെ ഇൻ്റലിജൻസ് ചോദ്യം ചെയ്യാൻ പോകല്ലേ.
ചോദ്യം, അതെ അതെ അതെ.
കാരണം അതുകൊണ്ടാണ് മറ്റേ ഡോഗിൻ്റെ ഈ എൻസൈംസിൻ്റെ കാര്യമൊക്കെ വന്നപ്പോൾ നമ്മൾ ഗൂഗിളിൻ്റെ ഇതേ ഉള്ളൂ, ആ എൻസൈംസിൻ്റെ പേര് നമ്മൾ പറഞ്ഞില്ല. അത് കഴിഞ്ഞ് അടുത്ത ക്യാരക്ടർ വരുമ്പോഴാണ് ഇതിൻ്റെ പേര് പറയുന്നത്.
ഉം, ഉം, ഉം. അതെ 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 അതെ.
അപ്പോൾ ഇതൊക്കെ എന്തായാലും ആൾക്കാർ നോക്കും.
നോക്കും.
പിന്നെ നമ്മൾ സിനിമ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ അവർ ശ്രദ്ധിച്ച് കാണുമല്ലോ എന്നുള്ള സംഭവമുണ്ട്. അപ്പോൾ ആ ഒരു ഇത് റിസ്ക് എടുക്കാം എന്ന് പറഞ്ഞ് അറിഞ്ഞുകൊണ്ട് എടുത്തതാണ്.
പിന്നെ പോലീസിനെ അനാവശ്യമായിട്ട് ആൾക്കാർ പേടിക്കുന്നില്ല.
അതെ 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 സത്യം.
പോലീസിനെ കൗണ്ടർ പറയുക, ഈ പോലീസുകാരുടെ അടുത്താണ് കൗണ്ടർ അടിക്കുന്നത്.
അതെ അതെ. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ ഫസ്റ്റ് സീസണിന് വേണ്ടി പോലീസ്, ഞാൻ ആദ്യമായിട്ട് അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്.
ഉം, ഉം.
അപ്പോൾ വേറൊരു കഥയുടെ ആവശ്യത്തിന് വേണ്ടിയാണ് പോയത്, നമ്മുടെ സെൻട്രൽ സ്റ്റേഷനിൽ പോയി.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ സി എ വിജയശങ്കർ സാർ എന്ന് പറഞ്ഞ പുള്ളിയാണ്.
ഉം.
പുള്ളിയുടെ അടുത്ത് നമ്മൾ സംസാരിക്കും. ശരിക്കും നമുക്ക് മറ്റേ കസിൻ ചേട്ടൻ വൈബൊക്കെയാണ്. നമുക്ക് ഈ സിനിമയിൽ കാണുമ്പോൾ ഈ സൂപ്പർ കോപ്പ് മാസിൽ പിടിച്ച് തുടങ്ങി ഇവർ സിനിമ എന്ന് കേൾക്കുമ്പം സിനിമയുടെ കഥ പറയുന്നു, പാട്ട് പാടാൻ ഇഷ്ടമാണ്.
അത് ശരി. ആ, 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 ആ.
അപ്പോൾ പോലീസ് സ്റ്റേഷനും ഭയങ്കര രസമാണ്, നമ്മുടെ വേറൊരു രീതിയിലാണ് കാര്യങ്ങളെല്ലാം.
ഉം. അതെ അതെ അതെ.
അപ്പോൾ എനിക്ക് അപ്പോഴേ വിചാരിച്ചു എന്നാൽ നമുക്ക് ഇതെല്ലാം ഒന്ന് പൊളിക്കാം, സാധാരണക്കാരെ പോലെ ആക്കാം.
ഉം.
അതുകൊണ്ട് ഫസ്റ്റ് സീസണിലും സെക്കൻഡ് സീസണിലും ഇപ്പം നോബിളിനെ കണ്ട് അവൻ ഈവൻ അവൻ്റെ ഡ്രസ്സിങ് വരെ നോർമൽ ഒരിതാണ്, അവൻ ആദ്യമായിട്ട് വരുന്നതിൻ്റെ എല്ലാ ഇതുമുണ്ട്.
ആ, അതെ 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 അതെ. ആ.
അപ്പം അതുകൊണ്ടാക്കിയത് സൂപ്പർ കോപ്പ് എന്ന് പറഞ്ഞ പരിപാടി വേണ്ട, മനുഷ്യന്മാരെ പോലെ എന്നുള്ള സാധനമേ
അത് ശരി. അങ്ങനെ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ആൾക്കാരായിട്ടുള്ള കോൺവെർസേഷനിലും തിരിച്ചു പറയുമ്പോഴും ഇവര് ആ ശരി അടങ്ങ് അടങ്ങ് അത് മാത്രമേ പറയുന്നുള്ളൂ.
ആൾക്കാരുടെ ഇടപെട്ട്. അതെ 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 അതെ.
വേറെ
കാരണം ട്രിവാൻഡ്രത്തുള്ള ആൾക്കാർ നമുക്ക് ആ സംസാര ശേഷി അറിയാമല്ലോ, ആ സംസാര രീതി അറിയാമല്ലോ.
ഉം, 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 ഉം. ഉം, ഉം.
അപ്പോൾ പുതിയൊരാളാണ്, അപ്പം ഓൾറെഡി അവിടെ ഉള്ള എക്സ്പീരിയൻസ് ഉള്ള പോലീസുകാരൻ അവരുടെ അടുത്ത് അങ്ങനെ മിണ്ടത്തില്ല.
ആ, അതെ.
പുതിയൊരുത്തൻ മിണ്ടുമ്പം അങ്ങനെ ഗ്യാരണ്ടി ഒന്നും ചോദിക്കണ്ട, ഞാനിതാന്നുള്ള രീതിയിലേ. അപ്പോൾ കൗണ്ടേഴ്സും അങ്ങനെ വരാൻ വേണ്ടി ചെയ്തേ.
ആ, ഇന്ദ്രൻ ചേട്ടൻ്റെ ഒരു കഥാപാത്രം പലപ്പോഴും ആ, പോലീസിന് പുറത്തുള്ള ബന്ധങ്ങൾ കാണിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ പുള്ളീനെ ഇപ്പോൾ ആദ്യത്തെ സീനിൽ അതിപ്പം മറ്റേ കക്ഷി കളിയാക്കാൻ നേരത്ത് ആരോ ഒന്ന് ഇടിച്ചിട്ട് പോകുന്നു, പുള്ളി മൈൻഡ് ചെയ്യുന്നില്ല.
അതെ അതെ ആ. ഉം. ഉം.
ആ നെറേഷൻ ഭയങ്കര രസമാണ്.
ഉം.
പുള്ളി ഇത്രയുള്ളൊരു വ്യക്തിയാണെങ്കിലും പുള്ളി എക്സ്ട്രീംലി പവർഫുൾ ആണെന്നാണ് ആദ്യം തന്നെ കാണിക്കുന്നത്.
ഉം. അതെ അതെ.
അങ്ങനെ കാണിച്ചത് കൊണ്ടാണോ അല്ലെങ്കിൽ ഈവിലായിട്ടുള്ളൊരു അടുപ്പം കൊണ്ടാണോ ഇയാൾ ഇയാൾ കാണാ അല്ലെ കാണാതാവുന്നതോ കൊലപ്പെടുന്നതോ ഏതോ സീൻ പ്ലാൻ ചെയ്തത്?
ഉം. ഓൾറെഡി അങ്ങനെ തന്നെയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഈ നമുക്കപ്പോൾ കുറച്ച് സീനേ ഉള്ളൂ പുള്ളിയുടെ. അപ്പോൾ ഈ പുള്ളിയുടെ പവർ കാണിക്കാനെന്ന് വെച്ചാൽ പവറും കോണ്ടാക്ട്സും നമുക്ക് കാണിക്കണം.
ഉം.
അപ്പം ഫസ്റ്റ് ബസ്സിലെ സീനിൽ പുള്ളി ഇങ്ങനെ നിന്നിട്ട് ആൾക്കാർ ഇടിക്കുന്നു. പിന്നെ സെക്കൻഡ് സീനിൽ ക്യാൻറ്റീനിൽ വേറൊരാൾ വരുമ്പോൾ അയാളോട് ചോദിക്കുമ്പം അയാളുടെ ഫാമിലിനെ കുറിച്ച് ഒരു ഇയാൾക്കറിയാം, ഓ ഷൈമ, ഓ മൈസൂറുകാരെ കിട്ടി.
അതെ അതെ അതെ. ആ, അതെ അതെ അതെ.
അപ്പോൾ അത്ര ഡീറ്റെയിലിങ് പുള്ളിക്ക് അറിയാം. അപ്പോൾ പുള്ളിയുടെ എല്ലാ സീനിലും നമ്മൾ അങ്ങനെ ഒരു എലമെൻറ്റ് വെച്ചിട്ടുണ്ട്. കാരണം പുള്ളിക്ക് ഈ കോൺ പിന്നെ അജി വെള്ളയാണി വന്ന് പറയുമ്പം കടപ്പാ, പിന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ട് ക്യാൻറ്റീനിൽ ഈ പുള്ളി പൈസ കൊടുക്കുന്നത്.
ഉം, ഉം. പൈസ, ആ. ഉം.
അങ്ങനത്തെ പുള്ളിക്ക് ഈ പറഞ്ഞ പോലെ കടപ്പാടും പരിപാടിയൊന്നും ഇല്ലാത്ത അങ്ങനെ സ്ട്രോങ് ക്യാരക്ടർ ആ പുള്ളി മിസ്സായെന്ന് പറയുമ്പം ഉള്ളൊരു സംഭവം ഉണ്ടല്ലോ.
അതെ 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 അതെ.
പിന്നെ ഇന്ദ്രൻ സേട്ടൻ, മലയാളികൾക്ക് ഇന്ദ്രൻ സേട്ടൻ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് കാണാതാകുമ്പം നമുക്കൊരു വിഷമമുണ്ടല്ലോ.
വിഷമം തോന്നും.
ഈ രണ്ട് എലമെൻറ്റ് വെച്ചുകൊണ്ടാണ് അത് ചെയ്തത്.
പലരും പറയുന്നത് ഇപ്പോൾ റെഡിറ്റിലൊക്കെ ചർച്ച വരുന്നത് ഇത്രയും തെറി ആവശ്യമുണ്ടായിരുന്നു, ഇത്രയും കസ് വേർഡ്സ് ആവശ്യമുണ്ടായിരുന്നു എന്നാണ്.
ഉം.
അത്
ശരിക്കും പോലെ ഫസ്റ്റ് സീസണിലേക്കാളും കുറവാണ്.
അതെ.
അത് കുര്യൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ അങ്ങനെയും പിന്നെ ഈ സംസ അതായത് ഞാൻ ആലോചിച്ചത് ഫോഴ്സ്ഫുള്ളി അല്ലാതെ ഡയലോഗിൽ വരട്ടെ എന്നുള്ള രീതിയിലാണ് വെച്ചത്.
ഉം.
അപ്പം ആ ഡയലോഗിൽ അങ്ങനെ ഒരു ഫ്ലോയിൽ വന്ന സംഭവം, അല്ലാതെ അറിഞ്ഞുകൊണ്ട് ഇത് വേണം നമ്മൾ ആക്ച്വലി കുറയ്ക്കണം ഇതിലധികം വേണ്ട എന്നുള്ള രീതിയിലായിരുന്നു.
ഉം, ഉം. ഉം.
പക്ഷേ എവിടെയും ലാൽ സാർ സംസാരിക്കുന്ന ഫ്ലോയിൽ വരുന്ന വരവ് വരട്ടെ എന്ന് വിചാരിച്ചു. അതെ, കൊ- രണ്ട് മൂന്നെണ്ണം വേറെ ഉണ്ട്, നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു.
ശരി. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് ഇപ്പം ലാൽ സാറിൻ്റെ സൗണ്ട് അല്ലെങ്കിൽ ഒരു ഗ്രഫാണ്, അതിൻ്റെ കൂട്ടത്തിൽ ഡയറക്ടർ ചോറുണ്ടോണ്ട് ഡയലോഗ് പറയുന്ന സീൻ ഉണ്ടാക്കി ഈ പുള്ളി പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പോയി വോളിയം കൂട്ടി വെച്ച്.
ഉം. അതെ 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 അതെ
അപ്പോൾ പക്ഷെ അത് രസകരമായ സാധനം കേട്ടോ.
അതെ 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 അതെ
പുള്ളി അത് ഹാൻഡിൽ ചെയ്തതും പുള്ളി ഈ ത്രൂ ഔട്ടൊരു സാധനം പിടിച്ചതും പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു മാസ്കുലിനിറ്റി കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല. എപ്പോഴും അനാവശ്യമായ രോഷം കൊള്ളാൻ ഇടിക്കാനോ ചവിട്ടാനോ ഒന്നുമില്ല.
ഉം, ഉം. അതെ അതെ
ഇത് ഇതെല്ലാം ഒരു എല്ലാം അവരുടെ കൺട്രോളിലാണ് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ തീരുമാനിക്കുന്നത്.
അതെ അതെ
ഇതൊരു ഇപ്പോൾ സംവിധായകൻ ഇതൊരു റിയലിസ്റ്റിക് സിനിമ റിയലിസ്റ്റിക് സീരീസ് ആയിട്ട് ചെയ്യാനാണോ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ പ്രേക്ഷകരും കൂടെ ഇതിനകത്ത് ഇൻവോൾവ് ആയിക്കോട്ടെ എന്നുള്ള രീതിയിലൊരു സിനിമാറ്റിക് ലൈനാണോ പിടിച്ചിരുന്നത്?
ഉം, ഉം. ഇത് തന്നെ ഇപ്പോൾ ഈ സിനിമാറ്റിക് ലൈൻ പ്ലസ് പ്രേക്ഷകരും ഒന്ന് എൻഗേജ്ഡ് ആയി അതിലായിട്ട് കഥയിലോട്ട് ആ പ്രോസസ്സിലേക്ക് എൻജോയ് ചെയ്ത് പോകണമെന്നുള്ള സാധനം. കാരണം ആ കോൺവെർസേഷൻസ് ആൾക്കാരെ മനസ്സിലാവുന്നു, എന്നാലും കുറച്ച് ഡൗട്ട് പയ്യെ പയ്യെ ഇതിൻ്റെ കൂടെ പോകണമെന്നായിരുന്നു. പിന്നെ ഈ പോലീസുകാരുടെ സാധനമാണേലും ഇപ്പോൾ എക്സാമ്പിൾ അതിനകത്തൊരു ഡി വൈ എസ് പി അർജുനോട് ചൂടാകുന്ന സീനുണ്ട്.
ഉം, ഉം. ഉം.
അപ്പോൾ നമ്മൾ നോർമലി അങ്ങനെ ഒരു ക്യാരക്ടറെ കാണിച്ചാൽ സിനിമയിൽ എപ്പോഴും ഓക്കെ ഇവൻ ചൊറിയനാ, ഇനി ഫുൾ ടൈം ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കും.
ആ അതെ അതെ ആ അതെ അതെ അല്ല അതെ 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 അതെ
പക്ഷെ അങ്ങനല്ല, പുള്ളി ചൂടായി നെക്സ്റ്റ് സീനി അവൻ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മളും മനുഷ്യന്മാരങ്ങനെയല്ല, നമുക്കിപ്പോൾ എന്തെങ്കിലും ദേഷ്യം ചൂടാവും എന്ന് പറഞ്ഞാൽ എപ്പോഴും ചൂടായിക്കൊണ്ടിരിക്കത്തില്ലോ.
അതെ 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 അതെ
അപ്പോൾ അങ്ങനത്തെ സാധനമൊക്കെ നമുക്ക് പൊളിക്കാം.
ആ ആ അതെ അതെ അതെ
സ്ഥിരം ഒരു ചൊറിയൻ ക്യാരക്ടർ സിനിമയെ കാണും, സബോർഡിനേറ്റിനെ ആക്കുന്നത്. അപ്പം അങ്ങനത്തെ സംഭവം എല്ലാം ഓൾറെഡി ബാഹുലിൻ്റെ എഴുത്തിൽ അതുണ്ട്.
ആ ഉം, ഉം.
അപ്പം ഇതും നമ്മൾ ആക്ച്വലി ഇത് നോട്ട് ചെയ്തിട്ടില്ല, നമ്മൾ ഫോഴ്സ്ഫുള്ളി ചെയ്തതല്ല.
ഉം, ഉം. ഉം.
പക്ഷേ നമ്മളിത് ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർ പറയുന്നതിൽ നമ്മൾ മനസ്സിലാക്കുന്ന കുറേ ഇതുപോലത്തെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പം ഇങ്ങനെ രീതിയിൽ ആൾക്കാർ ചിന്തിക്കുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അത് ശരിയാ, സന്തോഷമുണ്ട്. ആ, ശരി. ഇതിൻ്റെ ടോണ്, ലൈറ്റിങ്, എഡിറ്റ് പാറ്റേൺ ഇതെല്ലാം എങ്ങനെ പ്ലാൻ ചെയ്തിരുന്നത്?
ഉം. ഉം. ഫസ്റ്റ് സീസൺ നമ്മൾ ഓൾറെഡി ശ്രീക് വാര്യർ എന്ന് പറഞ്ഞ കളറിസ്റ്റാണ് ചെയ്തത്.
ഉം.
ഫസ്റ്റ് സീസണും പുള്ളിയായിരുന്നു.
ഉം.
അപ്പോൾ ഈ നമ്മൾ ഓൾറെഡി ഏതെല്ലാം കളേഴ്സ് യൂസ് ചെയ്യേണ്ട എന്ന് ഇപ്പോൾ ബാക്കിലുള്ള ജൂനിയർ ആർട്ടിസ്റ്റ് പോലും ആ കളർ ഷർട്ട് ഇടരുത് എന്നുള്ള പ്ലാൻ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേ നമ്മളത് പ്ലാൻ ചെയ്ത് ഇതിനകത്ത് ഏതൊക്കെ കളേഴ്സ് യൂസ് ചെയ്യാം, ഒരു പാലറ്റ് നമ്മൾ ഓൾറെഡി ഡിസൈൻ ചെയ്തു.
അത് ശരി. ഓ ഓ ആ ഓ ഓ
അതനുസരിച്ച് ഇപ്പം പോലീസ് സ്റ്റേഷൻ്റെ വോള് എല്ലാത്തിൻ്റെയും കാര്യങ്ങളെല്ലാം ഓൾറെഡി അങ്ങനത്തെ.
ഓ അത് ശരി.
കാരണം നമ്മൾ ഫസ്റ്റ് സീസണിൽ ഏറ്റവും ഉദ്ദേശിച്ചത് ഇപ്പോൾ ഹിന്ദിയിലൊക്കെ കാണുമ്പോൾ പാതാളിലൊക്കെ ഡൽഹി ക്രൈം ആ ഒരു ക്വാളിറ്റി വേണം കാണുന്ന, അറ്റ്ലീസ്റ്റ് ടെക്നിക്കൽ ക്വാളിറ്റി ആയാലും.
പ്രത്യേകിച്ച് നൈറ്റിനൊക്കെ നല്ല രസമാണ്.
അതെ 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 ആ റെയിൽവേ ട്രാക്കും അതെ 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 അത് നമുക്ക് ആക്ച്വലി ഭയങ്കര ആഗ്രഹത്തിൻ്റെ പുറത്ത്, അതായത് വെളിയിലെ ആൾക്കാർ കാണുമ്പം ഇപ്പം ലെൻസിങ് ആണെങ്കിലും എല്ലാം നമ്മൾ ആ ടോപ്പ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
നൈറ്റിൽ നൈറ്റ് ഷോട്ടുകളൊക്കെ അവർ അന്വേഷിച്ച് പോകുമ്പോഴുള്ള നൈറ്റ് ഷോട്ട്. ആ ഞാൻ വിചാരിച്ചു മഞ്ഞുള്ള സ്ഥലത്തൊക്കെ ഷൂട്ട് ചെയ്യുന്നൊരു ഫീലാണ്. അത് ശരി.
ഇത്തവണ പ്രൊഡക്ഷന് നമ്മുടെ ഇപ്പം നമ്മുടെ മെയിൻ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിനകത്തൊരു കുറവ് വരരുത്, ഫസ്റ്റ് സീസണിൽ സ്കെയിലപ്പ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഒരു പടം അല്ലെങ്കിൽ ഒരു ത്രില്ലർ ചെയ്യാൻ തയ്യാറെടുക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ.
ഉം.
അവർക്ക് കൊടുക്കാവുന്നൊരു മൂന്ന് ഉപദേശം എന്തായിരിക്കും? ഉപദേശം എന്നല്ല, ഒരു സജഷൻസ് എന്തായിരിക്കും?
ആ. ഇല്ല, ഇപ്പം ന- എന്താ സംഭവം വെച്ചാൽ നമ്മളിപ്പോൾ തിയേറ്റേഴ്സിൽ ഹിറ്റാകുന്ന ത്രില്ലേഴ്സ് ആകുമ്പോൾ ഞാനും കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ട്. നമ്മൾ സ്ഥിരം കണ്ട സാധനങ്ങൾ ഇവിടെ വന്ന് സൂപ്പർ ഹിറ്റ് അടിക്കാറുണ്ട്. അപ്പം ന- പക്ഷേ ആസ് എ മേക്കർ ഞാൻ നോക്കുമ്പം നമുക്കത് വേണ്ട. കാരണം നമ്മുടെ സിനിമ, ഇപ്പം ഞാനൊരു സിനിമ ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇത് ചെയ്യണ്ടായിരുന്നു ആലോചിച്ച് അവിടെ തീരുമല്ലോ.
ഉം.
അപ്പം ആ ഇതുള്ളതുകൊണ്ട് ത്രിൽ, പക്ഷേ ഏറ്റവും ഡിമാൻഡുള്ള സാധനമാണ് ആക്ച്വലി ത്രില്ലേഴ്സ്.
അതെ,
അതിപ്പോൾ ഒ ടി ടിയിലാണെങ്കിലും തിയേറ്ററിലാണെങ്കിലും ത്രില്ലർ എന്ന് പറയുന്ന സാധനത്തിന് എപ്പോഴും പിടിച്ചിരുത്താൻ പറ്റും. അപ്പം മേ അതെ, അത് ഉറപ്പായിട്ടും.
ഒരു എഫ് എം സി ജി പോലെ.
ഭയ- അപ്പം ആൾക്കാർ ഉപദേശമെന്ന് വെച്ചാൽ അങ്ങനെ എനിക്ക് പറയാൻ അറിയത്തില്ല.
അതെ.
അതായത്
അല്ല, ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയാലോ.
ആ അതായത് ഒന്ന് മേക്ക്, ഇപ്പം നമ്മൾ എന്ത് ഇപ്പം കഥ എന്താണോ, അതായത് മെയിൻ ഇവർക്കിപ്പോൾ ഒരു പ്ലോട്ട് കാണുമല്ലോ, ഇപ്പം മിസ്സിങ് ആണെങ്കിലും കൊലപാതകമാണ്, ആ സംഭവം മെയിനായിട്ട് ഈ പറഞ്ഞ പോലെ ആ, ഒരു ഒന്നെങ്കിൽ റിയൽ ആയിട്ടും എല്ലാവരും വിചാരിക്കും റിയലിസ്റ്റിക് ആക്കണമെന്ന് അല്ല.
അതെ അതെ അതെ
ഇപ്പം നമ്മുടെ ഇതിനകത്തും ബാഹുൽ എഴുതിയ റിയലിസ്റ്റിക്, പക്ഷേ നമ്മളുടെ മേക്കിങ്ങിനകത്ത് ഈ പറഞ്ഞ പോലെ ഡ്രാമയുണ്ട്. അപ്പം എന്ത് വേണമെന്ന് ആദ്യമേ ഒന്ന് ഇത് വേണം, അല്ലാതെ നമ്മൾ ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് അത് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പാളും.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ത്രൂ ഔട്ട് ഓൾറെഡി ഉള്ള സാധനത്തിനകത്ത് എന്ത് പാറ്റേണിൽ കൊണ്ടുപോകണം എന്നുള്ള സാധനം, പിന്നെ ഈ പറഞ്ഞ പോലെ ആൾക്കാർക്ക് ഫ്രഷ്നെസ് എന്ന് പറഞ്ഞൊരു സാധനം കൊടുക്കാൻ പറ്റിയ ഭയങ്കര നല്ലതായിരിക്കും. അതായത് ഈ സസ്പെൻസിൻ്റെ റീസണും കാര്യങ്ങളൊക്കെ ഇച്ചിരി ഡിഫറെൻ്റ് ആണെങ്കിൽ ആൾക്കാർക്ക് അതൊരു വൗ ഫാക്ടർ ആയിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും അഞ്ഞ- ഇപ്പം ഞങ്ങൾ ഇതിനകത്ത് യൂസ് ചെയ്തത് ഇമോഷണൽ കണക്ഷനാണ്.
ഉം.
ഇപ്പം ആരുടെ കൂടെ നിൽക്കണമെന്ന് വരെ ചോദ്യം ചെയ്യുന്ന പോലത്തെ ഒരു സാധനം കിട്ടുന്ന ഫീലൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്.
അതെ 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 അതെ
അപ്പം നമ്മളും വായിച്ചു കഴിഞ്ഞപ്പോൾ ഓക്കെ അല്ല അങ്ങനത്തെ ഒരു ഫീല് വന്നത് ഇതാ. അപ്പം അങ്ങനത്തെ ഒക്കെ എലമെൻറ്റ് പുതിയതായിട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിരിക്കും. ഇപ്പം എനിക്ക് ആക്ച്വലി ഏറ്റവും ഇഷ്ടപ്പെട്ട ത്രില്ലർ സോഡിയാക്ക് എന്ന് പറഞ്ഞ മൂവിയാണ് ഇംഗ്ലീഷിലെ.
ഉം, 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 ഉം.
അപ്പോൾ അതിനകത്ത് വില്ലനെ ആക്ച്വലി കിട്ടുന്നില്ല. പക്ഷെ ഞാനിത് ആലോചിച്ച് ഇതിപ്പോൾ മലയാളത്തിൽ ചെയ്താൽ ഇത് പൊട്ടും, കാരണം ഇത്രയും നമ്മൾ അന്വേഷിച്ചിട്ട് വില്ലനെ കിട്ടില്ല.
ഇല്ല, കിട്ടുന്നില്ല.
പക്ഷേ ആ സിനിമ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമ കണ്ടു കഴിയുമ്പോൾ ഞാൻ ആ അന്വേഷിച്ച ഉദ്യോഗസ്ഥനെ പോലായി, ഞാൻ ടയേർഡായി പോയി ആ സിനിമ കണ്ടു കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ.
ശരി.
അപ്പം ആ ഫീല് ഭയങ്കര രസമാണ്.
ആ, ആ, ആ.
അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുതിയ പരിപാടി വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
സീസൺ ത്രീ കുറിച്ച് ആലോചിച്ചിരുന്നു?
ആ, ഇപ്പം ആ, ഈ പ്ലാറ്റ്ഫോം ആക്ച്വലി റിലീസിന് മുമ്പേ പറയുന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ ജൂണാണ് തിയേറ്ററിൽ ചെയ്തത്. ബാക്കി മൂന്നും ഇപ്പം മധുരമാണേലും രണ്ട് സീസൺ ഒ ടി ടി. അപ്പം എന്തായാലും തിയേറ്റർ പടം കഴിഞ്ഞിട്ടേ ത്രീനെ കുറിച്ച് ആലോചിക്കുന്നുള്ളൂ.
അതെ അതെ. അപ്പോൾ ത്രീ ഉണ്ട്.
എന്തായാലും ഉണ്ടാവും. അ, പക്ഷേ ഈ പറഞ്ഞ പോലെ തിയേറ്റർ ഒരു പടം കഴിഞ്ഞിട്ടേ ഉള്ളൂ, അടുത്ത തിയേറ്റർ മൂവിയാണ്.
ഉം. അപ്പോൾ ഗംഭീര പടങ്ങൾ ചെയ്യട്ടെ എന്ന് ആശംസിക്കണം. Thank you, thank you so much.
Thank you thank you so much, thank you.
Thank.